എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് സ്പെഷ്യൽ ഇഫ്താർ റെസിപ്പിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് വിശേഷങ്ങളും കൂടി ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ അവസാനം വരെ ഒന്ന് കാണണേ. അപ്പൊ ഞാനൊരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് 1 കപ്പ് മൈദാ മാവ്, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, പാകത്തിനുള്ള ഉപ്പ് ഇട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിക്കാതിരിക്കുകയാണ് നല്ലത് കേട്ടോ. ബാക്കി ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിവിടെ അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് കുഴച്ചെടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച്, അതായത് കുറച്ചിങ്ങനെ ടൈറ്റായിട്ടിരിക്കണം ഈ മാവ് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാനുള്ളത്. അപ്പൊ ഞാൻ ഇതിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അടച്ച് 10 മിനിറ്റ് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞി ഉണ്ടാക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് പൊടിയരി, 1/4 കപ്പ് ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്, 1/4 കപ്പ് ചെറുപയർ, 1/4 കപ്പ് കിനോവ, കിനോവാന്നോ കീൻവാന്നോ ഒക്കെ ഇതിന്റെ പ്രൊണൗൺസിയേഷൻ ഉണ്ട്. ശരിക്കും എന്താന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഇത് ഇത്ര എടുത്ത് കഴുകി കൊണ്ടുവന്നത് നമുക്ക് പ്രഷർ കുക്കറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ചെറിയ ചുവന്നുള്ളിയാണ്. അത് ഞാനൊരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്, ഒരു തക്കാളി, പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ വെന്ത് വരുമ്പോഴേക്ക് അടുക്കി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. വെയിറ്റ് ഇട്ട് ഒരു 3-4 വിസിൽ വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ അത് റെഡിയാവുന്ന നേരം കൊണ്ട് ഞാൻ ഗ്രേപ്സ് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ജ്യൂസിന്റെ ഗ്രേപ്സ് ആണ് കേട്ടോ. അപ്പൊ അത് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിത് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഫ്രഷ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് സത്ത് നമുക്കിതിൽ നിന്ന് കിട്ടും. അപ്പൊ കുക്കറിന്റെ പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ ദാ വെയിറ്റ് മാറ്റി ഇതാ കുക്കർ ഓപ്പൺ ചെയ്യുവാണ്. അപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മളുടെ ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞി കണ്ടോ, പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി തീർന്നിട്ടില്ല, ഇനി കുറച്ച് മസാല നമ്മൾ ഇതിലേക്ക് ചേർക്കും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകമില്ലേ, ക്യൂമിൻ സീഡും കൂടി ഇട്ട് ഒന്ന് കറക്കും. കറക്കിയ ശേഷം ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് കഞ്ഞിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കഞ്ഞി തന്നെയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി, Salu Kitchen വെറൈറ്റി കഞ്ഞി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ അരച്ചിരിക്കുന്ന അരപ്പ് ദേ ഇതിലെ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാകത്തിനുള്ള വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇനിയിപ്പോൾ അതൊരു തിള വന്നാൽ മാത്രം മതി കേട്ടോ. അത് തിള വന്നു കഴിയുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇതിപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള കഞ്ഞിയാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ക്ഷീണമൊക്കെ പമ്പ കടക്കും കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എനിക്കൊന്ന് ഫീഡ്ബാക്ക് തരാനായിട്ട് മറക്കരുതേ. അപ്പൊ നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച ആ മാവില്ലേ, അത് ഞാൻ എടുത്തിട്ട് ദാ ഒന്ന് പരത്തി എടുക്കുകയാണ്. അപ്പൊ ഇത് സൗകര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വലിപ്പമായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അപ്പൊ ഇതേ റെസിപ്പി തന്നെ ഞാൻ 6 വർഷം മുൻപ് നമ്മുടെ സലു കിച്ചണിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇന്നിപ്പോ ഞാനിത് റെഡിയാക്കുന്നത്. ബേസ് എല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ അന്ന് ഉണ്ടാക്കിയെടുത്തതും ഒക്കെ കേട്ടോ. അപ്പൊ നിങ്ങൾ അതും സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, കിട്ടും കേട്ടോ. അപ്പൊ ദാ ഇതുപോലെ ഒരു ഗ്ലാസിന്റെ മൂടി കൊണ്ട് ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഒരു വാവട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. എല്ലാം ഒരേപോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാ ഇതുപോലത്തെ ഒരു ബൗൾ, ചെറിയ ബൗൾ എടുത്തിട്ട് അതിന്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ വെച്ചിട്ട് ഞാനൊന്ന് ഇതാ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പൊ മൈദാമാവ് ആയതുകൊണ്ട് തന്നെ ഇതൊന്ന് സ്ട്രെച്ചായി വന്നോളും കേട്ടോ. ഒരുപാട് കട്ടിക്കെടുക്കരുതേ, കട്ടിക്കെടുത്താൽ അത്ര ശരിയാവത്തില്ല. പിന്നെ ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കുട്ടികളൊക്കെ ഉള്ളവര്, പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു കൗതുകമായിരിക്കും കേട്ടോ. അപ്പൊ ദാ ഇതുപോലെ വേണം ചെയ്തെടുക്കാനുള്ളത്. ഇത് എളുപ്പമാണ് കേട്ടോ. അപ്പൊ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യിപ്പിച്ച് എടുക്കുമ്പം അവർക്കും ഇതൊക്കെ ഒരു രസമായിരിക്കാം. അവർക്ക് നല്ല കഴിക്കുമ്പോഴും ഭയങ്കര ഒരു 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 അതിശയം തോന്നും കേട്ടോ. അപ്പൊ നമുക്ക് ചൂടായ എണ്ണയിലാണ് നമ്മൾ ഈ ഓരോ ബൗളും ദാ ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇപ്പൊ ഞാൻ എൻ്റെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ചെറിയ പാനിലാണ് എണ്ണ ഒഴിച്ചിട്ട് ദാ ഇതുപോലെ വെച്ചു കൊടുക്കണത്. 3 എണ്ണം കറക്റ്റായിട്ട് ദാ ഇതുപോലെ നിൽക്കും. അപ്പൊ ഇങ്ങനെ ഈ എണ്ണ ചൂടാകുന്ന അനുസരിച്ച് നമുക്കിത് ആ ബൗളിൽ നിന്ന് വിട്ട് വന്നോളും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, താനേ ഇളകി വന്നോളും. അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. അതായത് ഒരുപാട് നേരമൊന്നും ഇതിൽ കിടക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കണത്. അപ്പൊ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബാസ്ക്കറ്റ് ആയിരിക്കും ഇത്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ 6 വർഷം മുൻപ് ചെയ്ത സംഭവം ഇതിലുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അത് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ അതിന്റെ ഫില്ലിംഗ് ഒക്കെ റെഡിയാക്കി എടുത്തത്. അപ്പം അന്നൊക്കെ എൻ്റെ ഇവിടെ മക്കളും ചെറുതായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഒരു ആവേശമായിരുന്നു. അങ്ങനെ ഇപ്പൊ ദാ നമ്മളിത് റെഡി ആവണത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റിയാൽ മതി. എണ്ണ കുടിക്കോ ഒന്നും ചെയ്യത്തില്ല. നല്ല കറുമുറാന്നുള്ള ക്രിസ്പി ബാസ്ക്കറ്റാണ് കേട്ടോ ഇത്. അപ്പൊ ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ എടുത്തിട്ട് ഈ ഓരോ ബാസ്ക്കറ്റും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഫ്രൈ ചെയ്ത ബാസ്ക്കറ്റ് എല്ലാം ഞാൻ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അത് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തണുത്ത ശേഷം സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിരുന്നാലും മതി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കി വെച്ച സമയം കൊണ്ട് ഇതാ നമ്മളുടെ ഗ്രേപ്സ് ഒക്കെ തണുത്തിട്ടുണ്ട്. അപ്പൊ തണുത്ത ശേഷമാണ് ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കുന്നത്. ഇപ്പം ഈ ഗ്രേപ്സ്, അതായത് ഈ ജ്യൂസിന്റെ ഗ്രേപ്പ് വന്നിട്ട് കിലോയ്ക്ക് 80 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചധികം വാങ്ങിച്ചിട്ട് ഇതുപോലെ അടിച്ച് അരിച്ച് ഒന്നുകിൽ കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ സൂക്ഷിക്കാം, അതല്ലെങ്കിൽ നമുക്ക് കുപ്പികളിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും കുറച്ച് നാളെ അധികം നിൽക്കണമെങ്കിൽ ഫ്രീസറിൽ വെക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ഉടൻ തന്നെ എടുത്ത് തീർക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ അതിന് വേറൊരു സ്മെല്ല് വരും. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, കിട്ടുമ്പം ഇതുപോലെയൊക്കെ ഉണ്ടാക്കി സൂക്ഷിച്ച് യൂസ് ചെയ്യാൻ നോക്കുക. അടുത്ത് നമുക്കൊരു അടിപൊളി പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് പാലിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ബട്ടർ സ്കോച്ചിന്റെ കസ്റ്റർഡ് പൗഡറാണ് ഇട്ട് കലക്കി എടുക്കുന്നത്. ശരിക്കും എനിക്ക് മാംഗോയുടെ കസ്റ്റർഡ് പൗഡറാണ് വേണ്ടിയിരുന്നത്, പക്ഷെ അതെനിക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇതൊന്ന് കലക്കിയെടുത്തത്. പിന്നെ 1/2 ലിറ്റർ പാല് ഞാൻ ദാ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ പഞ്ചസാരയുടെ അളവൊക്കെ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് എടുത്താൽ മതി. അപ്പൊ തിള വരുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് ഈ കസ്റ്റർഡ് പൗഡർ കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പൊ കുറേശ്ശെ ഇതുപോലെ ഒഴിച്ചു വേണം ഇളക്കി കൊടുക്കാനുള്ളത്. ഒരുപാട് അങ്ങ് തിക്കാവാനും പാടില്ല, ഒരുപാട് ലൂസാവാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമ്മളിത് ഇളക്കിയെടുക്കാനുള്ളത്. കണ്ടോ, ഈ ഒരു പരുവമാണ് വേണ്ടത്. അപ്പൊ ഇനി ഇതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് തണുക്കാൻ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് പൗഡറാണ്. വിപ്പിംഗ് ക്രീം ആയാലും കുഴപ്പമില്ല. ഞാനിവിടെ 100 ഗ്രാമിന്റെ വിപ്പിംഗ് പൗഡറും അതുപോലെ തന്നെ 1 കപ്പ് പാല് ഞാൻ കുറേശ്ശെ ആദ്യം ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് ബീറ്റർ കൊണ്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാണ് കേട്ടോ. ഇതിനനുസരിച്ചാണ് ഞാനിനി പാൽ ഇതിലേക്ക് ഒഴിച്ച് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ ദാ കുറച്ച് മാങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ മാംഗോ പുഡിങ്ങാണ് ഉണ്ടാക്കേണ്ടത്, അതുകൊണ്ടാണ് മാംഗോ കസ്റ്റാർഡ് കിട്ടിയാൽ അത് എടുത്താൽ മതി. പിന്നെ കുറച്ച് ബിസ്ക്കറ്റും വേണം. ഞാനിവിടെ മേരി ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ പാല് ഒരു ബൗളിലേക്ക് ഒഴിച്ച ശേഷം ഞാൻ ഇത് സെറ്റ് ചെയ്യേണ്ട ട്രേ എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പാലിൽ നമുക്ക് ഈ ബിസ്ക്കറ്റ് ഇതുപോലെ മുക്കിയെടുക്കണം. അപ്പൊ ഈ ബിസ്ക്കറ്റ് ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകത്തില്ല കേട്ടോ. പാലിൽ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് മുക്കി ഇതുപോലെ ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കസ്റ്റേർഡ് ഉണ്ടല്ലോ, അത് ദേ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഈ ഒരു പരുവത്തിലാണ് കസ്റ്റേർഡ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്, കണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് മാങ്ങ കട്ട് ചെയ്തെടുത്തത് ദാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, ആ വിപ്പ് ചെയ്ത ക്രീമും ദാ ഒരു ലെയർ ദാ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കും. പിന്നെ ഇനി നമുക്ക് വേണ്ടത് ബിസ്ക്കറ്റ് വീണ്ടും നമ്മൾ അടുത്ത ലെയർ പാലിൽ മുക്കിയിട്ട് തന്നെയാണ് വെക്കണത്. പാലിൽ മുക്കി തന്നെ ചെയ്യണം, എങ്കിലേ അത് അലിഞ്ഞു പോകത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ മാംഗോ ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടില്ലേ, ഈ ഓരോ ബിസ്ക്കറ്റിന്റെയും പുറത്ത് ഞാൻ ഈ മാംഗോ ക്രഷ് ചെയ്തത് ദാ ഇതുപോലെ വെച്ച് കൊടുക്കാണ്. അതിനുശേഷം വീണ്ടും നമുക്ക് കസ്റ്റാർഡ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് നമ്മളിത് ലെയർ ചെയ്തെടുക്കുന്നത് കേട്ടോ. മുൻപൊക്കെ ആണെങ്കിൽ ഞാൻ ഒരുപാട് പുഡിംഗ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇപ്പൊ പിന്നെ മക്കളും ഒന്നും ഇല്ലാത്തത് കാരണമാണ് നമുക്ക് അതിനൊരു ഇൻട്രസ്റ്റ് ഒന്നും വരാത്തത്.
അപ്പോൾ ദാ വീണ്ടും നമ്മൾ വിപ്പിംഗ് ക്രീം ദാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഈ ഫ്രഷ് മാംഗോ ദാ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്താം. ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് തന്നെ ഉപയോഗിക്കണം, എങ്കിലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിനിടയിൽ കുറച്ച് ഗ്രേപ്സും മാതളവും കൂടി വെച്ചിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്യാണ്. ഒരു കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായിരിക്കും. പക്ഷെ ഇത് നല്ലതുപോലെ തണുപ്പിച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേകിച്ച് നല്ല ചൂടുള്ള സമയത്ത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. ഇന്ന് കുറച്ച് നേരത്തെ തന്നെ നോമ്പ് തുറക്കുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ഉണ്ടാക്കി കേട്ടോ. കാരണം ഞാൻ ഇന്ന് പത്രത്തിൽ കണ്ടായിരുന്നു മണക്കാട് മയൂരിയില് മെഗാ ഓഫർ നടക്കുന്നെന്ന്. അപ്പൊ ഞാൻ നിസാർക്കടുത്ത് പറഞ്ഞു ഇവിടെ അടുത്തല്ലേ, എന്നെ ഒന്ന് കൊണ്ടുപോകുന്നു. അപ്പൊ ആദ്യമൊന്നും നിസാർക്ക സമ്മതിച്ചൊന്നും തന്നില്ല. പിന്നെ പറഞ്ഞാൽ ശരി കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പൊ എന്നെയും കൂട്ടിയതാ ഇപ്പം നമ്മളിതാ മയൂരിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എത്തിയപ്പോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇടത് സൈഡിൽ ഒരു ടെന്റിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഞാനത് എന്തൊക്കെയാണെന്ന് നോക്കാനായിട്ട് വന്നപ്പോഴേക്ക് കാണുന്നത് AC, cooler, fan ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. പല ബ്രാൻഡിൻ്റെതും നല്ല ഓഫറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ആ ഒരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഇപ്പൊ നല്ല ചൂടല്ലേ നാട്ടില്, അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ മാക്സിമം എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഇതിന്റെ വില അന്വേഷിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ കയറുമ്പോ തന്നെ വലത് സൈഡിൽ ഇതാ ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ആണ് വെച്ചിരിക്കുന്നത്. ഞാനാണെങ്കിൽ എനിക്കൊരു ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ എൻ്റെ ഒരു ആഗ്രഹമാണ്. അപ്പൊ നോക്കുമ്പോൾ പല ബ്രാൻഡിന്റെ ഉണ്ട്. പിന്നെ AC-യുടെ നോക്കുമ്പോഴും അതുപോലെ തന്നെ കേട്ടോ, ഒരുപാട് പുതിയ മോഡല് പല പല ബ്രാൻഡിൻ്റെത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാന്ന് ചോദിച്ചപ്പോഴേക്ക് പറഞ്ഞു 24,000 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഈ അവർ ഈ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോഴേക്കുണ്ട് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്രീസർ കേട്ടോ. ശരിക്കും നല്ല രസമുണ്ട്, അധിക വിലയൊന്നും ഇല്ല കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു കാറ്ററിംഗ് ഒക്കെ ചെറിയ തോതിൽ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ഫ്രീസറാണ്. പിന്നെ TV സെക്ഷന്റെ കാര്യം പറയുകയാണെങ്കിൽ അവിടെയും വിവിധ തരം ബ്രാൻഡിന്റെ പുതിയ പുതിയ മോഡലുകളൊക്കെ നമുക്കിവിടെ കാണുന്നുണ്ട്. ഇപ്പൊ 24 ഇഞ്ച് മുതൽ 75 ഇഞ്ച് വരെയുള്ള TV-കൾ ഇവിടെ ഉണ്ടെന്നാണ് പറയണത്. ഇപ്പൊ 4,990 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. അത് മുതൽ 2.5 ലക്ഷം രൂപ വരെയുള്ളതുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും നല്ല ഒരുപാട് നമുക്ക് കാണുമ്പോഴേക്ക് അത് വാങ്ങിയാൽ കൊള്ളാലോ എന്നൊക്കെ തോന്നിപ്പോകുന്ന തരത്തിലുള്ള TV-കളുണ്ട് കേട്ടോ. എന്തായാലും മൊത്തത്തിലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ TV section തന്നെയാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ ചലിക്കുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ വാഷിംഗ് മെഷീന്റെ ഒരു നീണ്ട നിര തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ടോപ്പ് ലോഡും ഫ്രണ്ട് ലോഡും എന്ന് വേണ്ട എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. അതും എല്ലാ ബ്രാൻഡിൻ്റെതുണ്ട്. പലതിനും 50% ഓഫറാണുള്ളത്. ഇപ്പൊ ഞാൻ നോക്കുന്ന ഈ ഫ്രിഡ്ജില്ലേ, ഇത് ഓഫർ പ്രൈസ് വന്നിട്ട് 12,990 രൂപയാണ്. അത്യാവശ്യം നല്ല വലിപ്പവും നല്ല സ്പേസും ഉള്ള ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ എല്ലാ ബ്രാൻഡിന്റെയും ഡബിൾ ഡോർ ഫ്രിഡ്ജ് നമുക്കിവിടെ കാണാൻ പറ്റും.
അതുപോലെ തന്നെ LGയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ ഡിസ്പെൻസറുള്ള മോഡലാണ് കേട്ടോ ഈ കാണുന്ന ഒരു fridge. ശരിക്കും എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി കേട്ടോ, എന്തെല്ലാം വെറൈറ്റി മോഡലാണല്ലേ ഫ്രിഡ്ജിൽ തന്നെ വരുന്നത്. നമുക്കിങ്ങനെ ആവശ്യമില്ലെങ്കിലും ഇതെല്ലാം ഇങ്ങനെ അങ്ങ് നോക്കി നിന്നു പോകും കേട്ടോ. അപ്പൊ ഈ വീടൊക്കെ പാല് കാച്ചാൻ ഉദ്ദേശിക്കുന്നവർക്കും അല്ലെങ്കിൽ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉദ്ദേശമുള്ളവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ വന്ന് കണ്ടാലേ അത് അതിശയമായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ. പിന്നെ നമ്മൾ തൊട്ട് മുകളിലുള്ള ഫ്ലോറിലേക്ക് വന്നു കഴിഞ്ഞാൽ സോഫയുടെയൊക്കെ ഒരു നീണ്ട നിര തന്നെ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇത് റിക്ലൈനർ സോഫയാണ് കേട്ടോ. 19,950 രൂപയാണ് അതിന്റെ വില. അപ്പൊ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് നമ്മളുടെ വീടിന് അനുയോജ്യമായത് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. കാരണം അത്രയേറെ കളക്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇത് കണ്ടോ, പല വെറൈറ്റി, പല മോഡൽ, എന്തെല്ലാം മോഡലിലുള്ള സോഫ ഉണ്ടെന്നറിയാവോ? ഇത് കണ്ടോ, ഇത് ഇന്തോനേഷ്യൻ ഇമ്പോർട്ടഡ് ടേക്ക് സോഫയാണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് റിക്ലൈനർ സോഫ സെറ്റാണ്. നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്, ഇരിക്കാനും നല്ല സുഖമുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് തുർക്കി ഇമ്പോർട്ടഡ് സോഫയാണ്. പല രാജ്യങ്ങളിലുള്ള സോഫകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഞാൻ കണ്ടത് ഹോം ഡെക്കറാണേ. ഇതിനൊരു പ്രത്യേക സെക്ഷൻ തന്നെയുണ്ട്. സത്യം പറഞ്ഞാൽ വീട് വെക്കുമ്പോഴേക്കും ഞാൻ ഇതുവഴി പോയിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടൊന്നും കയറി നോക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം കേട്ടോ. അപ്പൊ വീടൊക്കെ വെക്കുന്നവരും പാല് കാച്ചുന്നവരും ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല ഐറ്റംസ് നമുക്ക്, അതായത് നമ്മളുടെ വീട്ടിൽ സജ്ജീകരിക്കാൻ പറ്റിയ ഉള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ്, അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. പിന്നെ എനിക്ക് അതിശയമായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. സ്ലൈഡർ വെച്ചിട്ട് പല മോഡൽസിലുള്ള ആ ഓൾഡക്കർ സംഭവങ്ങൾ ഇങ്ങനെ നമുക്ക് സ്ലൈഡ് ചെയ്ത് തന്നെ അത് കാണാൻ പറ്റും. പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സെക്ഷനാണിത് കേട്ടോ, ക്രോക്കറി ഐറ്റംസ്. നോക്കിക്കേ എന്തെല്ലാം വെറൈറ്റി ആണെന്നറിയാവോ. ഓരോന്നും ഇങ്ങനെ കാണുമ്പോഴേക്കും അവിടെ ഇങ്ങനെ നമ്മൾ നിന്ന് നോക്കി പോകും കേട്ടോ. ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ ബ്രാൻഡ്സിൻ്റെതും ഉണ്ടെന്നുള്ളതാണ്. അത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. കാരണം നമുക്ക് അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതുപോലെ തന്നെ ഓരോന്നും നല്ല ഓഫറിലൊക്കെയാണ് ഇവർ ഇട്ടിരിക്കുന്നതും. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. ഓരോന്നും നമ്മൾ ഇവിടെ വന്ന് നിന്ന് നോക്കി തന്നെ കാണണം. അതുപോലെ തന്നെ ചിമ്മിനി ഹോബ്, അതിന്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ ഐലൻഡ് കിച്ചണൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ അവർ വീട്ടിൽ വന്ന് സെറ്റ് ചെയ്ത് തരുന്ന സർവീസും ഉണ്ടെന്ന് പറയുന്നു. ഒരുപാട് ഇതാകെ ഗ്യാസ് ഹോബ് ആയാലും ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ഓവന്റെ കാര്യത്തിലും കേട്ടോ, ഒരുപാട് ബ്രാൻഡുകളുടെ ഓവൻ ഞാനിവിടെ കണ്ടു. മിക്സിയും അങ്ങനെ തന്നെയാണ്. ശരിക്കും നമുക്ക് ഏത് ചൂസ് ചെയ്യണം എന്ന് തോന്നിപ്പോവും കേട്ടോ. പിന്നെ പ്രഷർ കുക്കറിന്റെ കാര്യം പറഞ്ഞാൽ നോൺ സ്റ്റിക്കും അതുപോലെ സ്റ്റീലും ഒക്കെ ഉണ്ട്. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഫ്ലിപ്പ് ഓൺ പ്രഷർ കുക്കറാണ് കേട്ടോ. അതിന്റെ ചെറുതാണ്, കാണാൻ തന്നെ നല്ല ക്യൂട്ടാണ്.
അപ്പൊ ഈ ഒരുപാട് ബ്രാൻഡുകൾ ഇവിടെ കാണുമ്പോ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ആവും കേട്ടോ, ഏതെടുക്കണം എന്നുള്ളത്. അത്രയേറെ വെറൈറ്റിയാണ് ഞാനിവിടെ കാണുന്നത്. ഓരോ കാര്യം എടുത്തു കഴിഞ്ഞാലും അതിലൊക്കെ പല ബ്രാൻഡ്സ് ഉള്ളത് കൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ എയർ ഫ്രയറിനെ കുറിച്ച് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം പുറത്തുനിന്നൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടെ തന്നെ ഇതേ കണ്ടോ പല ബ്രാൻഡുകളുടെ എയർ ഫ്രയർ ഉണ്ട്. ഇതിപ്പോ എൻ്റെ കയ്യിലിരിക്കുന്ന ഫിലിപ്സിന്റെ ചെറിയ ടൈപ്പാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നമുക്ക് വാങ്ങിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദാ നമ്മുടെ നാട്ടിലും ഇത്രയും നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ബോട്ടിലൊക്കെ ആണെങ്കിലും നമ്മൾ ജ്യൂസൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പം നല്ല ഭംഗിയുള്ള വിസിബിൾ ആയിട്ടുള്ള ഒരുപാട് മോഡലിലുള്ള സംഭവങ്ങളൊക്കെ ഞാനിവിടെ കണ്ടു. പിന്നെ ഞാൻ കണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ വെറൈറ്റി ഓഫ് ഡിന്നർ സെറ്റ് കേട്ടോ, നല്ല ഓഫറിൽ ഞാനിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്ക് ഭാര്യമാര് വളരെ ഇഷ്ടപ്പെടുന്നതും ഭർത്താക്കന്മാർ അത്രയേറെ ഇഷ്ടപ്പെടാത്തതുമായ ഏരിയ തന്നെയാണിത് കേട്ടോ. നമ്മൾ അറിയാതെ ഓരോ സംഭവവും നമുക്ക് വേണം എന്ന് കരുതി നമ്മൾ എടുത്തു പോകും. പിന്നെ ഹോം ഡെക്കറിന്റെ സെപ്പറേറ്റ് വിങ് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ വാങ്ങിച്ച് വെച്ച് ഇങ്ങനെ ഇതുപോലെ ഇത് സ്പ്രേ ഒക്കെ അടിച്ച് വെക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും. അതുപോലെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അടുത്ത ഫ്ലോറിലേക്ക് നമ്മൾ വരുമ്പോഴേക്ക് ഇതായത് കണ്ടോ, ബെഡ് സെറ്റുകളുടെ ഒരു വലിയ ഒരു നിര തന്നെ ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. എന്തെല്ലാം മോഡലാണെന്നറിയാവോ, ഇങ്ങനെ കയറി വരുമ്പോ തന്നെ നമ്മളുടെ കണ്ണുകൾ ഇങ്ങനെ ഓടിപ്പോവും എന്ന് പറയത്തില്ലേ. അതുപോലെ തന്നെ ഞാൻ അവരോട് ചോദിച്ചപ്പോഴേക്ക് ബെഡ് സെപ്പറേറ്റ് ആയിട്ടും വാൾഡ്രോബ് സെപ്പറേറ്റ് ആയിട്ടും ഇവരിവിടെ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പം ഈ ഓപ്പൺ ചെയ്യുന്ന സംഭവം നിലമ്പൂർ തേക്കാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല സൗകര്യമുള്ള നല്ല ഒരു കബോർഡ് തന്നെയാണ്. അപ്പൊ നമ്മളുടെ വീട്ടിലെ അനുയോജ്യമായ തരത്തിലുള്ള പല മോഡലിലും പല കളറിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന കളറിലും ഒക്കെയുള്ള ഒരുപാട് ഐറ്റംസ്, ഫുഡിന്റെ ആണെങ്കിൽ അങ്ങനെ ക്വാളിറ്റി ഉള്ളതുണ്ട്, ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചോയ്സ് ഉണ്ട് കേട്ടോ. ഇമ്പോർട്ടഡും ഉണ്ട്, നമ്മുടെ നാട്ടിലുള്ളതും ഉണ്ട്. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണുന്നതെല്ലാം ഇമ്പോർട്ടഡ് ചെയേഴ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇതിപ്പോ marble top full cushion chair ആയിട്ടുള്ള ഡൈനിങ് ടേബിൾ ആണ്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം പാല് കാച്ചാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഒരു കുടക്കീഴിലെല്ലാം കിട്ടും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഡൈനിങ്ങിനൊക്കെ നമ്മൾക്കിങ്ങനെ ഏതെടുക്കണം എന്ന് തോന്നിപ്പോവും, അത്ര ഭംഗിയുള്ള സെറ്റായിട്ടാണ് അവർ സജ്ജീകരിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ നോക്കിയപ്പോഴേക്ക് വിവിധ തരത്തിലുള്ള റഗ്സ് ആൻഡ് കാർപ്പറ്റ് ഇവിടെ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോഴൊക്കെ നമ്മളുടെയൊക്കെ വീടുകളിലൊക്കെ എല്ലാവരും ഈ റഗ്സും കാർപ്പറ്റും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ അതിൽ തന്നെ. അപ്പൊ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഇവർ ഈ അടുത്ത് ഇനോഗ്രേഷൻ കഴിഞ്ഞ ഒരു സോഫയുടെയൊക്കെ ഏരിയ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം ആ ഒരു ഷോപ്പിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. ജസ്റ്റ് ഓപ്പോസിറ്റ് തന്നെയാണ് ഇത് കാണുന്നത്. അപ്പം അവിടെയും കൂടി വന്നിട്ട് നിങ്ങൾക്ക് അവിടുത്തെ ആ ഒരു സോഫ സെറ്റൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അവിടെ നമ്മൾ കയറി വരുമ്പോ തന്നെ ദേ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ തരം സോഫയും അതുപോലെ തന്നെ ഊഞ്ഞാല് എല്ലാ സംഭവവും ഇവിടെ ഉണ്ട് കേട്ടോ. ഊഞ്ഞാല് കാണുമ്പം എനിക്കെന്തോ ഒരു വല്ലാത്ത ക്രേസാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഊഞ്ഞാലുണ്ടെങ്കിലും ഇങ്ങനെ ഷോപ്പുകളിൽ കാണുമ്പോഴും വന്നിരുന്ന് ഒന്ന് ആടാൻ നോക്കും കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇവിടെ കണ്ട കാഴ്ചകൾ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് സെഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് എന്ന് പറയണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ പിൻഡ് കമന്റ് ആയിട്ടൊക്കെ കൊടുത്തേക്കാം കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനിയിപ്പോൾ നോമ്പ് തുറക്കുള്ള സാധനങ്ങളെല്ലാം ഒന്ന് ടേബിളിലൊക്കെ എടുത്ത് വെക്കാനുള്ളത്. അപ്പം വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തോടെ നേരെ ഞാൻ കിച്ചണിലേക്ക് വന്നു. അപ്പം നമ്മളുടെ ക്യാരറ്റും ക്യാബേജും എടുത്തിട്ടുണ്ട്. അത് ഞാൻ ദാ ഈ ഒരു സ്ലൈസർ ഉണ്ടോ, ഈ ഒരു സംഭവത്തിലാണ് ഞാൻ സ്ലൈസ് ചെയ്തെടുക്കുന്നത്. പണ്ടെപ്പോഴോ ഒരു എക്സിബിഷന് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ ഇതുപോലെ വല്ലപ്പോഴും ഒക്കെ ഞാൻ എടുക്കത്തുള്ളൂ. നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഇങ്ങനെയുള്ള സംഭവം ഉണ്ടാക്കാനൊക്കെ. ഇത് നമ്മളെ ബാസ്ക്കറ്റ് ഉണ്ടാക്കില്ലേ, അതിന്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ വരുമ്പോൾ തന്നെ നല്ലൊരു മഴക്കോള് പോലെ തോന്നുന്നു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ മഴയുണ്ടോ? നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടെങ്കിൽ ഒന്ന് പറയുക കേട്ടോ. അപ്പം ഞാൻ സ്ലൈസ് ചെയ്ത ഇതൊക്കെ ഇതാ മിക്സ് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല അതിലേക്ക് ഇട്ട് കൊടുത്തു. നമുക്ക് ഇഷ്ടമുള്ള ഫില്ലിങ് ഇതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇന്നത് തന്നെ വേണം എന്നൊന്നുമില്ല. അപ്പം ഞാനിത് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ സെലറി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇതൊക്കെ എന്തായാലും ഹെൽത്തി തന്നെയാണ്. എന്നിട്ട് ഞാൻ ഒരു നാരങ്ങയുടെ നീര് ഇതാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കും. ലൈറ്റായിട്ടുള്ള ഡ്രസ്സിങ് ആണ് ഞാനിപ്പോൾ ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതാണ് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്നവരിൽ നിങ്ങൾക്ക് പുഡിങ്ങും അല്ലെങ്കിൽ സ്നാക്സ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഒക്കെ ഉള്ളതില്ല, ഇതിൽ ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് കൂടി പറയുക കേട്ടോ. അപ്പം ഇത് മിക്സ് ചെയ്ത ശേഷം ഞാൻ ദാ ഈ ബാസ്ക്കറ്റ് ഫ്രീസറിൽ വെച്ചിരിക്കുകയായിരുന്നല്ലോ, അത് എടുത്തോണ്ട് വന്നു. അതിലേക്ക് ആദ്യം ഞാൻ കുറച്ച് മയണൈസ് ദേ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുകയാണ്. അപ്പൊ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കണം കേട്ടോ. എന്നിട്ട് അവരുടെ ഇഷ്ടങ്ങൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുകൂടി എന്നെ ഒന്ന് അറിയിക്കണേ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ എനിക്ക് എന്ത് സന്തോഷമാണെന്നറിയാവോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ എനിക്ക് ഒരു ഉത്സാഹമാണ് കേട്ടോ, നിങ്ങൾ എനിക്കൊപ്പം ഉണ്ട് എന്ന് തോന്നുന്നത്. അപ്പൊ ദാ ഇതുപോലെ നമ്മൾ ഇതൊന്ന് ഫില്ല് ചെയ്ത് വെക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഈ ബാസ്ക്കറ്റിനുള്ളിൽ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സ് വെച്ചിട്ടും നമുക്ക് കുട്ടികളെ സന്തോഷിപ്പിക്കാം. അവരുടെ സന്തോഷമല്ലേ നമ്മളുടെ സന്തോഷം. അപ്പൊ ദാ ഇതുപോലെ എടുക്കണം. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഞാൻ എന്തുണ്ടാക്കിയാലും കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി എന്ന് പറയുന്നത്. അപ്പം ദാ ഇതെല്ലാം ബാസ്ക്കറ്റിൽ ഫില്ല് ചെയ്ത ശേഷം നമുക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതിപ്പോ ഞാൻ ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ വെച്ച് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നിപ്പം എടുത്തത്. ബാക്കി ബാസ്ക്കറ്റൊന്നും ഞാൻ എടുത്തിട്ടില്ല, പിന്നെ എടുക്കും. പിന്നെ ഞാൻ കുറച്ച് കെച്ചപ്പ് ഇതാ ഇതിനെ മീതെ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കും. അപ്പൊ നല്ലൊരു ഭംഗിയായിരിക്കും അവർക്കൊക്കെ കഴിക്കാൻ കൊടുക്കുമ്പം ഭയങ്കര ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിന് വേണ്ടിയിട്ട് കുക്കുംബറല്ലേ, അത് ഞാൻ പീൽ ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഈ വലിയ കുക്കുംബറാണ് ഇന്നിപ്പം ഞാൻ എടുക്കണത്. അല്ലെങ്കിലും ജ്യൂസ് ഉണ്ടാക്കാൻ എപ്പോഴും നല്ലത് ഈ ഒരു കുക്കുംബറാണ് കേട്ടോ. അപ്പൊ അതിൽ ഈ അകത്ത് അരി ഇല്ലാത്ത മുറ്റില്ലാത്തത് നോക്കി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണത് കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പൊ പെട്ടെന്ന് അടിഞ്ഞു കിട്ടുമല്ലോ. ശരിക്കും ഇത് റോ ആയിട്ട് കിട്ടണമെങ്കിൽ അതാണ് നല്ലത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി നമ്മൾ ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കും. അതൊക്കെ ഇടുമ്പോഴാണ് ആ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഇടുന്നത്. കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒരു നാരങ്ങയുടെ നീര് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കണം. ഇത് ഇത്ര ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ ഈ ജ്യൂസിന് ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. പിന്നെ നമുക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഉപ്പും കൂടി ഇട്ട ശേഷം, മധുരം ഇടില്ല, ഉപ്പാണ് ഇടണത് കേട്ടോ. ഇതൊന്ന് അടിച്ചെടുക്കാം. അപ്പൊ നല്ലതുപോലെ അടിച്ചെടുത്ത ശേഷമാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. അപ്പൊ അരിച്ചെടുക്കുമ്പം നമ്മുടെ ജ്യൂസും റെഡി ആയിട്ടുണ്ട്. അപ്പം ടേബിളിലേക്ക് ഇതാ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. അപ്പൊ ഇന്നുണ്ടാക്കിയതിൽ നിങ്ങൾക്ക് ഏത് ജ്യൂസാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി പറയണം കേട്ടോ. പിന്നെ പലരും എൻ്റെ അടുത്ത് പറയും ഇത്ത കമന്റ് ചെയ്യാൻ പറയും, എന്നിട്ട് ഇത്ത റിപ്ലൈ തരുന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഞാൻ മാംഗോ ജ്യൂസും റെഡിയാക്കിയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ തിരക്കായതുകൊണ്ടാണ് എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റാത്തത്. നിങ്ങളൊന്ന് ക്ഷമിക്കണം. എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിനി അടുത്ത നല്ല റെസിപ്പിയോ അടിപൊളി വ്ളോഗോ ആയിട്ടൊക്കെ കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.